വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചുപോയി. അതിനാൽ ഓഡിറ്റിലെ പിഴവ് തിരുത്താനാകില്ല. വിശദാംശങ്ങളിലേക്ക് കടക്കാം Moonamvazhi ന്യൂസ് അപ്ഡേറ്റ്സിലൂടെ. ഓഡിറ്റ് സർട്ടിഫിക്കറ്റിൽ പിഴവുണ്ടെന്നും അത് തിരുത്തണമെന്നും ആവശ്യപ്പെട്ട് പുല്ലാക്കോട് സഹകരണ ബാങ്കിന്റെ നിയമ പോരാട്ടം ഒടുവിൽ സാങ്കേതിക കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാർ തിരുത്തില്ലാതെ തീർപ്പാക്കി. 2020-21 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് സംബന്ധിച്ചാണ് ബാങ്ക് തിരുത്തലിനായി നിയമ പോരാട്ടം തുടങ്ങിയത്. കൂടുതൽ തുക കരുതലായി മാറ്റിവെച്ചു എന്നാണ് പരാതി. കേസ് പരിഗണിച്ച് ഹൈക്കോടതി പരാതി പരിശോധിക്കാൻ സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഡിറ്റ് ഉദ്യോഗസ്ഥരെയും ബാങ്ക് പ്രതിനിധികളെയും സഹകരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി നേരിൽ കേട്ടത്. ഓഡിറ്റ് റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ ലാഭത്തിലുണ്ടായിരുന്ന സംഘം നഷ്ടത്തിലാകുന്ന സ്ഥിതിയായി. ഓഡിറ്റിൽ പാലിക്കേണ്ട പൊതുമാനദണ്ഡങ്ങൾ പാലിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ബാങ്ക് ഉന്നയിച്ച പരാതി. 2015-16 വർഷം മുതൽ റിസർവ് വയ്ക്കാത്ത തുക 2020-21-ൽ ഒന്നിച്ച് കരുതലായി വെക്കാൻ നിർദ്ദേശിച്ചതാണ് ഇത്തരമൊരു അവസ്ഥ ബാങ്കിന് സംഭവിക്കാൻ കാരണമെന്നും ഇതൊഴിവാക്കണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. 2.59 കോടി രൂപയാണ് റിസർവായി മാറ്റിവെച്ചത്. സംഘത്തിന് ലഭിക്കാൻ സാധ്യതയില്ലാത്തതും ക്രമപ്രകാരമല്ലാത്തതുമായ തുകയാണ് കരുതലായി മാറ്റിവെച്ചതെന്ന് ഓഡിറ്റ് വിഭാഗം വിശദീകരണം നൽകി. റിസർവിൽ ഉൾപ്പെടുത്തിയ ചില ചെലവുകൾ പിന്നീട് ജോയിന്റ് ഡയറക്ടർ ബാങ്കിന് അംഗീകരിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ സമയപരിധിക്കുള്ളിൽ ബാങ്ക് അപേക്ഷ നൽകാത്തതിനാലും 2020-21 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് കാമിസ് വെബ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞതിനാലും ഇനി തിരുത്താൻ നിർവാഹമില്ലെന്നും ഓഡിറ്റ് വിഭാഗം അറിയിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിൽ മുൻ വർഷത്തെ കരുതൽ ഒഴിവാക്കണമെന്ന ആവശ്യം പരിഗണിക്കുമെന്നാണ് ഓഡിറ്റ് ഉദ്യോഗസ്ഥർ സർക്കാരിനെ അറിയിച്ചത്. ഈ തിരുത്തൽ ഉണ്ടാകുമെന്ന ഉറപ്പ് ബാങ്കിന് കൂടി ബോധ്യപ്പെടുന്നതാണെന്ന് സർക്കാരും വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്കിന്റെ ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ച് സഹകരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഉത്തരവിറക്കി.